മലയാള സിനിമയുടെ നാൾവഴികളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഭാഗമായി ഭാഷയും കാഴ്ചയും സിനിമയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നൂറ്റാണ്ടിൽ ജനങ്ങൾ ഏറെ ആസ്വദിക്കുന്ന ഒരു കലാരൂപം എന്ന നിലയ്ക്കും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം കലാകാരന്മാർ രൂപപ്പെടുത്തിയെടുക്കുന്ന കലാരൂപം എന്ന നിലയ്ക്കും സമൂഹത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇന്ന് സിനിമ എന്ന വിനോദ മാധ്യമം. നൂറ് വർഷത്തിലേറെ കാലം കൊണ്ട് ഇത്രയേറെ സംഭവബഹുലവും സമ്പന്നവുമായ പരിണാമത്തിന് വിധേയമായതുമായ മറ്റൊരു കലാരൂപം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഇത് ഒരു വിദ്യാഭ്യാസ മാധ്യമം കൂടിയായി മാറിയിട്ടുണ്ട്. സാമൂഹിക പരിവർത്തനത്തിനും ബൗദ്ധിക വികാസത്തിനും ഉതങ്ങുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. മികച്ച വിനോദോപാധികളിൽ ഒന്നാണെന്നുള്ള അംഗീകാരം നേടിയിട്ടുണ്ട്. എന്നാൽ അതേസമയം ചിലപ്പോഴെങ്കിലും ചില നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെറുപ്പക്കാരെ തെറ്റായ വഴിയിലേക്ക് സഞ്ചരിക്കാനും ആ സിനിമ നൽകുന്ന യഥാർത്ഥ സന്ദേശം ഉൾക്കൊള്ളാതെ പോകാനും ഇടവരുത്തിയിട്ടുമുണ്ട്. എന്നിരിക്കലും ബഹുഭൂരിപക്ഷം സിനിമകളും സാമൂഹിക പ്രതിബദ്ധതയോടെയും വ്യക്തിപരമായ വികാസം മുൻനിർത്തിയും രൂപപ്പെടുത്തിയിട്ടുള്ള തീമുകൾ ഉൾക്കൊള്ളുന്നവയാണ്. ഏതൊരു കാലഘട്ടത്തിലെയും ചലച്ചിത്രങ്ങൾ അവിടുത്തെ ആശയപരിസരത്തിൽ ഊന്നി നിന്നുള്ള ചില കാഴ്ചപ്പാടുകളെ മുൻനിർത്തിക്കൊണ്ടാണ് രൂപപ്പെടുന്നത്. അത്തരം കാഴ്ചപ്പാടുകൾ അവിടെയുള്ള സംസ്കാരവുമായി ഇഴചേർന്ന് നിലകൊള്ളുന്നു. നിരവധി കലാകാരന്മാർ, സാങ്കേതിക വിദഗ്ധർ ഇവരെല്ലാം കൂടി രൂപപ്പെടുത്തുന്ന ഈ കലയിൽ ഭാഷ, സംസ്കാരം, ഭൂപ്രകൃതി, കഥാഗതിക്ക് അനുയോജ്യമായ പശ്ചാത്തലം എന്നിവയെല്ലാം അനുയോജ്യമായ അളവിൽ ഉൾച്ചേർന്നിരിക്കുന്നു.
തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ സ്ക്രീനിൽ തെളിയുന്ന ചിത്രങ്ങൾ ചലച്ചിത്രം, ചലിക്കുന്ന ചിത്രങ്ങളായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എങ്ങനെയാണ്? അവിടെ നമ്മൾ ചലനത്തെ ആണ് പ്രധാനമായിട്ടും കാണുന്നത് കാണുന്നത് അതായത് കാഴ്ച. നമ്മൾ സിനിമ തിയേ സിനിമ തിയേറ്ററിൽ പോയിരിക്കുന്നത് എന്തിനാണ്? കാഴ്ച കാണാനാണ്, അല്ലേ? നമ്മൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ചിലർ ചോദിക്കും, എങ്ങോട്ട് പോകുന്നു? സർക്കസ് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ നാടകം കാണാൻ പോകുന്നു. പക്ഷേ ഇന്ന് ഭൂരിപക്ഷം പേരും പറയുന്നത് സിനിമ കാണാൻ. അപ്പോൾ അത് കാഴ്ചയാണ്. എങ്ങനെയാണ് ഈ കാഴ്ച രൂപം കൊള്ളുന്നത് എന്ന് നമ്മൾ ഈ കാഴ്ചയോടൊപ്പമാണ് എന്ത് വരുന്നത്? ഭാഷണം അഥവാ സംഭാഷണം വരുന്നത്. മനുഷ്യ നേത്രം, നേത്രമെന്നാൽ കണ്ണ്. ആ കണ്ണുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കാഴ്ച കാണുന്നത്. സാധാരണ കാഴ്ചശക്തിയുള്ള ഒരു വ്യക്തിക്ക് ദൃശ്യമാകുന്ന രീതിയിലാണ് സിനിമയിലെ ദൃശ്യങ്ങൾ, ചലിപ്പിക്കുന്ന ദൃശ്യങ്ങളെ പ്രദർശിപ്പിക്കുന്നത്. അതെങ്ങനെ സാധ്യമാകുന്നു? പല നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയാണ് ആ ഒരു സംവിധാനം സമഗ്രമായും ഫലപ്രദമായും രീതിയിൽ പ്രയോഗിക്കുവാൻ നമുക്ക് സാധിച്ചത്. യഥാർത്ഥത്തിൽ ഒരു കാഴ്ച കാണുമ്പോൾ, ചലിക്കുന്നതോ ചലിക്കാത്തതോ ആയിട്ടുള്ള ഒരു വസ്തുവിനെ നമ്മൾ കാണുമ്പോൾ ആ കാണുന്ന വസ്തുവിൻ്റെ പ്രതിബിംബം ഒരു അൻപതോ ഇരുപത് അൻപതോ ഇരുപതോ മില്ലി സെക്കൻഡ് നമ്മുടെ പിന്നെ ആ ദൃശ്യപടലത്തിൽ നിലനിൽക്കും. ആ ദൃശ്യം യഥാർത്ഥത്തിൽ മറഞ്ഞാലും അത് വീണ്ടും നിലനിൽക്കും. അത് കാഴ്ചയുടെ ഉള്ളിലെ ഒരു ചലന സ്വഭാവമാണ്. മനുഷ്യനേത്രത്തിനകത്തെ ദൃശ്യപടലത്തിൽ വന്ന് പതിക്കുന്ന പ്രതിബിംബങ്ങൾ അതിനാനുപാതികമായ ചോദകങ്ങളെ സൃഷ്ടിക്കാൻ അല്പസമയമെടുക്കും. അതായത് ഒരു വസ്തു ഇങ്ങനെ കണ്ടിട്ട് ആ കാണുന്ന ആ നിമിഷം തന്നെ തലച്ചോറിലേക്ക് പോകുന്നില്ല. കാണുന്ന അതിന് ശേഷം കണ്ട് അത് ഗ്രഹിച്ചിട്ട് അതിനെ തലച്ചോറിലേക്ക് അയക്കാനും ചോദകങ്ങളെ ഉണ്ടാക്കാനും ഏതാനും സെക്കൻഡുകളുടെ സമയമെടുക്കും. അങ്ങനെ ഉള്ളതുകൊണ്ട് ആ ഒരു ഇടവേളയ്ക്ക് ശേഷം ആണ് അതിൻ്റെ ചോദകം സൃഷ്ടിക്കപ്പെടുന്നത്. അത് കാരണമുള്ള അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുന്നത്. ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ചോദകങ്ങൾ ദൃശ്യം മറഞ്ഞു കഴിഞ്ഞാലും കുറച്ചു നേരത്തേക്ക് കൂടി ദൃശ്യപടലത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ കണ്ട കാഴ്ച വീണ്ടും മനസ്സിൽ ഏതാനും സെക്കൻഡുകൾ നിലനിൽക്കും. പിന്നെ അത് സാവധാനം മറഞ്ഞു പോവുകയും അടുത്ത ദൃശ്യത്തെ സ്വീകരിക്കുകയും ചെയ്യും. ഈ രീതിയിൽ അല്പം വൈകി മാത്രം നടക്കുന്ന ദൃശ്യചോദകത്തിൻ്റെ ഉൽപ്പാദനവും മറഞ്ഞു പോകലും നഷ്ടമാകുന്ന അവയുടെ സാന്നിധ്യവും വെളിച്ചത്തിൻ്റെ തീവ്രത, തരംഗദൈർഘ്യം എന്നിവയെ ആസ്പദമാക്കി നിലകൊള്ളും. ദൃശ്യപടലത്തിൻ്റെ സ്വീകരണശേഷിയും പ്രധാനമാണ്. നമുക്ക് കാഴ്ചയ്ക്കുള്ള ശക്തി ഉണ്ടാവണം കണ്ണിന്, അത് പ്രധാനം. ആ വൈകിയുള്ള ഉൽപ്പാദനവും മറഞ്ഞ ശേഷമുള്ള ബാക്കി നിൽക്കലും ഏതാണ്ട് അൻപത് ഇരുപത് മില്ലി സെക്കൻഡിനകമാണ് നടക്കുന്നതെന്നുള്ള കാര്യം നിൽക്കുക. കണ്ണിൽ പതിച്ച് അണഞ്ഞ ശേഷവും വീണ്ടും അത് നിലനിൽക്കുന്നു എന്ന തോന്നൽ ഉളവാക്കുന്ന ഒരു സാങ്കേതിക പ്രതിഭാസം. കണ്ണിൽ പതിഞ്ഞ് മറഞ്ഞ ശേഷവും അത് ദൃശ്യപടലത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള തോന്നലുളവാക്കുന്ന ഒരു സാങ്കേതിക പ്രതിഭാസം ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ തലച്ചോറിലേക്ക് പോയിട്ടതിൻ്റെ പ്രയോജനം പ്രചോദിതമാകുന്ന ഒരു സന്ദർഭം, അതിനെ ദൃഷ്ടിസ്ഥായിത എന്ന് പറയുക, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലാണ് ഈ ഒരു സാങ്കേതിക തത്വം കണ്ടെത്തിയത്. Peter Mark Roget Peter Mark Roget എന്ന വ്യക്തിയാണ്, ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹമാണ് ഈ സാങ്കേതിക തത്വം ആവിഷ്കരിച്ചത്, കണ്ടെത്തി ആവിഷ്കരിച്ചത്. പിൽക്കാലത്ത് സർ ഐസക് ന്യൂട്ടൺ ദൃശ്യാനുഭവത്തിലുള്ള ഈ പ്രതിഭാസത്തെ, ഭൂഗുരുത്വാകർഷണത്തിൻ്റെ വക്താവാണല്ലോ അദ്ദേഹം, അദ്ദേഹം ദൃശ്യാനുഭവത്തിലുള്ള ഈ പ്രതിഭാസത്തെ, ഈ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന പ്രതിഭാസത്തെ കൂടുതൽ പഠനത്തിന് വിധേയമാക്കി. ഈ ദൃശ്യത്തിൻ്റെ പ്രതിച്ഛായ, ഒരിക്കൽ കണ്ട ദൃശ്യത്തിൻ്റെ കാഴ്ചയുടെ പ്രതിച്ഛായ എട്ടിലൊന്ന് സെക്കൻഡ് നേരം ദൃശ്യപടലത്തിൽ അവശേഷിക്കുമെന്ന് കൃത്യമായി കണക്കാക്കി. എട്ടിലൊന്ന് സെക്കൻഡ് നേരം ദൃശ്യപടലത്തിൽ ഇതിൻ്റെ തുടർച്ച നിലനിൽക്കും എന്ന് കണ്ടെത്തി. അങ്ങനെ ചിത്രങ്ങളെ ചലിപ്പിക്കാൻ നടത്തിയ ആദ്യ ശ്രമങ്ങൾ സെക്കൻഡിൽ എട്ട് ചിത്രങ്ങൾ വീതം കണ്ണിലേക്ക് കണ്ണിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു പഠന രീതിയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ പല വിധത്തിലുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുകയുണ്ടായി. അത്തരം പ്രദർശനത്തിൽ ചലനം ദൃശ്യമായെങ്കിലും അവ ചലനം നടക്കുന്നതായിട്ടുള്ള തോന്നലുളവായെങ്കിലും മറ്റൊരു തത്വമാണ് അതിനടിസ്ഥാനമെന്ന് കണ്ടെത്തുകയുണ്ടായി. ലിങ്ക്സ് ലാ എന്നാണ് അത് അറിയപ്പെടുന്നത്. ചലനം തീരെയില്ലാത്ത, അതായത് സ്ഥിരമായിട്ട് അനങ്ങാതെ നിൽക്കുന്ന കുറേ ചിത്രങ്ങളെ, ഇപ്പോൾ ചിത്രങ്ങളെ ഇങ്ങനെ ചലിപ്പിച്ച് ചലിപ്പിച്ച് പോകാതെ ഒരു ഒരേ ചിത്രം തന്നെ ഇങ്ങനെ കൂടുതൽ സമയം കണ്ണിന് മുമ്പിൽ നിർത്തുക. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ചിത്രത്തിനകത്ത് വേറെ പല ചിത്രങ്ങളും ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചിത്രം മാത്രമായിട്ടായിരിക്കാം. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കണ്ണിന് മുന്നിൽ കാണിച്ചുകൊണ്ടിരുന്നാൽ അതിനകത്തെ വസ്തുക്കൾ ചലിക്കുന്നതായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തോന്നും. അപ്പോൾ അത് അത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പെർസിസ്റ്റൻസ് ഓഫ് വിഷനിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ഇവിടെ പ്രതിബിംബങ്ങൾ ചലന സ്വഭാവമില്ലാത്ത സ്ഥിരചിത്രങ്ങളാണ്. ചലനമല്ല, അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥിരചിത്രം, ചലിക്കാതെ നിൽക്കുന്ന ചിത്രം അവയുടെ ഉള്ളിലുള്ള ചലനത്തെയാണ് അവിടെ പിന്നെ സൃഷ്ടിക്കുന്നത്. ഓട്ടം, ഓടുക എന്നുള്ള പ്രവൃത്തി, ആ ഓട്ടത്തിൻ്റെ വിവിധ ചിത്രങ്ങൾ, കാല് കാലുകളുടെ ചിത്രം, കാലിങ്ങനെ ഓടുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, ഓട്ടത്തിൻ്റെ വിവിധ സ്വഭാവമുള്ള കുറേ ചിത്രങ്ങൾ ഒന്നിച്ച് കാണുമ്പോൾ ആൾ ഓടുന്നതായിട്ട് ഉള്ള ഒരു തോന്നൽ, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ സൃഷ്ടിക്കുമ്പോൾ നിൽക്കുന്ന ആളിൻ്റെ ചിത്രം, ആളിൻ്റെ കണ്ണിൻ്റെയും ചുണ്ടിൻ്റെയും കൈകാലിൻ്റെയും ഒക്കെ കാഴ്ചയാണ് നമുക്ക് തരുന്നത്. പക്ഷെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവയെല്ലാം, മറ്റ് അവയവങ്ങളെല്ലാം ചലിക്കുന്നതായിട്ട്, ചലനം ഉണ്ടാകുന്നതായിട്ടുള്ളൊരു തോന്നലുളവാകും. അത് ലിങ്ക്സ് ലായ്ക്ക് വിധേയമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ സൃഷ്ടിക്കാൻ വേണ്ട സെക്കൻഡിൽ ഉൾപ്പെടുത്തേണ്ട എട്ട് ചിത്രമെന്ന കണക്കിനേക്കാൾ കൂടുതൽ ചിത്രം വേണ്ടി വരുന്നു. സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു ചിത്രത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചലിക്കുന്നതായിട്ട് തോന്നിപ്പിക്കാൻ സഹായിക്കണമെങ്കിൽ. സിനിമയിലേക്ക് വരുമ്പോൾ സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിം വേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. വസ്തുക്കളിൽ ആന്തരിക ചലനം ഉണ്ടാക്കാൻ വേണ്ടത് ചെയ്യേണ്ടത് ചെയ്യേണ്ടി വരും പലപ്പോഴും. സ്ഥിരമായിട്ട് നിൽക്കുന്നവയെയും ചിലപ്പോൾ ചലിപ്പിക്കേണ്ടതായിട്ട് വരും. വസ്തുക്കളിൽ ആന്തരിക ചലനം ഉണ്ടാക്കാൻ ഒരേ സ്വഭാവമുള്ള കൂടുതൽ ഫ്രീക്വൻസികൾ. അപ്പോൾ രണ്ട് തത്വങ്ങൾ പരസ്പര പൂരകങ്ങളാണ്, ലിങ്ക്സ് ലായും പിന്നെ പെർസിസ്റ്റൻസ് ഓഫ് വിഷനും. ഇത് കൂടാതെ ഫി ഫിനോമിൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തത്വവും കൂടെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അത് പിന്നാലെ പറയാം. അപ്പോൾ ഒരേ സ്വഭാവമുള്ള കൂടുതൽ ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് സിനിമയിൽ ഇരുപത്തിനാല് ഫ്രെയിം തത്വം സ്വീകരിച്ചു പോരുന്നത് എന്ന് സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടും. അപ്പോൾ കാഴ്ചയുടെ അടിസ്ഥാനപരമായി സ്വീകരിച്ചിട്ടുള്ള തത്വങ്ങളിൽ ഒന്നാണ് ചലനത്തിൻ്റെ തത്വങ്ങളിൽ പ്രഥമഗണനീയമാണ് ഈ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. രണ്ടാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വെർത്തിമർ എന്ന ഗവേഷകൻ കണ്ടെത്തിയ ഫി ഫിനോമിൻ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളായിരുന്നു ഈ വെർത്തിമർ. അദ്ദേഹം കാഴ്ച എന്ന പ്രതിഭാസത്തെ വിശദമായ പഠനത്തിന് വിധേയമാക്കിയിരുന്നു. വളരെയേറെ സിദ്ധാന്തങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുമുണ്ട്. അതൊന്നും ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എങ്കിലും ശക്തമായ വെളിച്ചത്തിൻ്റെ നേർവരകളെ ശൂന്യ പശ്ചാത്തലത്തിൽ പതിപ്പിച്ച് നടത്തിയ ഗവേഷണങ്ങളാണ് ഫി ഫിനോമിന എന്ന പ്രതിഭാസത്തെ കണ്ടെത്താൻ അദ്ദേഹത്തെ സഹായിച്ചത്. ശക്തമായ വെളിച്ചത്തിൻ്റെ നേർവരകളെ ശൂന്യമായ പശ്ചാത്തലത്തിൽ പതിപ്പിച്ച് നടത്തിയ ചില പഠനങ്ങൾ, ഗവേഷണങ്ങൾ. വെളിച്ചത്തിൻ്റെ നേർവരകൾ തമ്മിലുള്ള ഇടവേള കുറഞ്ഞിരുന്നാൽ അവയൊക്കെയും യാതൊരു തുടർച്ചയുമില്ലാത്ത വ്യത്യസ്ത നേർവരകളായിട്ടാവും കാണുക എന്ന് അദ്ദേഹം കണ്ടെത്തി. എന്നാൽ പതിനാറിലൊന്ന് സെക്കൻഡ് ഇടവിട്ട് രേഖകൾ പതിപ്പിച്ചാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞത് വെളിച്ചത്തിൻ്റെ നേർവരകൾ തമ്മിലുള്ള ഇടവേള വളരെ കുറഞ്ഞിരുന്നാൽ, അതായത് മുപ്പത്തിരണ്ടിൽ ഒന്ന് എന്നുള്ള രീതിയിലായിരുന്നാൽ അവയൊക്കെയും യാതൊരു തുടർച്ചയും ഇല്ലാത്ത വ്യത്യസ്ത നേർവരകളായിട്ടാണ് കാണുക. എന്നാൽ പതിനാറിൽ ഒന്ന് സെക്കൻഡ് ഇടവിട്ട് രേഖകൾ പതിപ്പിച്ചാൽ അവ മുഴുവൻ ഒന്നായും ചലന സ്വഭാവമുള്ളതായി മാറുന്നതായും വെർത്തിമർ കണ്ടെത്തി. പതിനാറിൽ ഒന്ന് സെക്കൻഡ് ഇടവിട്ട് രേഖകൾ പതിപ്പിച്ചാൽ അവ മുഴുവനായും അത് മുഴുവൻ ഒന്നായി ചലന സ്വഭാവമുള്ളതായി മാറുന്നതായി. അതാണ് ഈ ഫി ഫിനോമിനൻ പ്രതിഭാസം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് തത്വങ്ങൾ, അതായത് പെർസിസ്റ്റൻസ് ഓഫ് വിഷനും ഫി ഫിനോമിനൻ, ഈ രണ്ട് തത്വങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ ഒരു അവയുടെ സങ്കലനം, അവ രണ്ടും കൂടെ ഉൾച്ചേർത്തുകൊണ്ടാണ് ചലിക്കുന്ന ചിത്രം എന്ന ഒരു തോന്നലുളവാക്കുന്ന അനുഭവം രൂപീകരിക്കേണ്ടതിൻ്റെ ആ ഒരു സാങ്കേതിക ജ്ഞാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ഫിലിമിൻ്റെ തിരശീലയിലെ കാഴ്ചയും ക്യാമറയുടെ പകർത്തലും താരതമ്യം ചെയ്താൽ സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിം വീതം പകർത്തുന്നതിനായി ക്യാമറ ഇരുപത്തിനാല് തവണ തുറക്കുകയും അത്രയും തവണ ഫ്രെയിം മുന്നോട്ട് നീങ്ങാൻ വേണ്ടി അടയ്ക്കുകയും ചെയ്യുന്നു.
പണ്ടത് നിർബന്ധമായിരുന്നു, ഇപ്പോൾ പിന്നെ ഇത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പകുതിയോളം സമയം ക്യാമറ പ്രവർത്തിക്കണമെന്നില്ല, ഫിലിമിൽ അത്രയും ഭാഗത്ത് ദൃശ്യങ്ങളുമില്ല. ഈ ഫിലിം പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ കാഴ്ചക്കാരൻ ദൃശ്യം ചലനത്തോടെയാണ്, ചലനത്തോടെ തുടർച്ചയായി കാണും. ഒന്നര മണിക്കൂർ നീളമുള്ള ഒരു ഫിലിമിൽ കാഴ്ചക്കാരൻ കാണുന്ന ദൃശ്യത്തിൽ യഥാർത്ഥത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിൻ്റെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ എന്നതാണ് വസ്തുത. പക്ഷേ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ പ്രയോഗിക്കുന്നത് കൊണ്ട് കാഴ്ചക്കാരൻ ആ ഒരു കാര്യം അറിയുന്നില്ല, സമയത്തിൻ്റെ കാര്യം അറിയുന്നില്ല. അപ്പോൾ ഇതാണ് അടിസ്ഥാനപരമായിട്ട് ഈ ഒരു ചലനത്തിൻ്റെ, ഈ ദൃശ്യത്തിൻ്റെ ചലന തത്വം സിനിമയിൽ പ്രയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൂടി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എങ്ങനെ, എവിടെയെല്ലാം, ഏതെല്ലാം രാജ്യങ്ങളിൽ, ആരുടെയെല്ലാം കീഴിൽ ഈ ഒരു ചലനതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നു, എന്തൊക്കെ ഉപകരണങ്ങളിലൂടെ അത് സാധ്യമായി എന്നൊക്കെയുള്ള അന്വേഷണവും അതിനെക്കുറിച്ചുള്ളൊരു സാമാന്യ വിവരവും കൂടി നമ്മൾ തേടുന്നത് നന്നായിരിക്കും. അത് നമുക്കടുത്ത ഘട്ടത്തിൽ, അടുത്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. Okay, thank you.